നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലന്റെ അരിയിലേക്ക് ആര്യൻ വരുവാണ്. ആര്യൻ വന്നിട്ട് ബാലനോട് പറഞ്ഞു, അച്ഛാ എത്രയും പെട്ടെന്ന് അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലൻ പറഞ്ഞു, ദേ ആര്യ, ആ കാര്യത്തെക്കുറിച്ചല്ലാതെ നിനക്ക് വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോന്ന് ചോദിക്കാം. അച്ഛൻ ഇതൊക്കെ പറയും, പക്ഷെ എനിക്കറിയാം അച്ഛന്റെ മനസ്സെന്താന്ന്. അച്ഛൻ അമ്മയില്ലാതെ ഒരു നിമിഷം പോലും ഇവിടെ ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അച്ഛൻ ശരിക്കും പറഞ്ഞാൽ എത്ര ദിവസമായി നേരെ ചൊവ്വ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. മക്കൾ കൂടുതൽ അച്ഛനെ ഭരിക്കാൻ വരണ്ടെന്ന് പറയാ. അച്ഛാ ഇവിടെ ഭരിക്കാൻ വന്നൊന്നുമല്ല, അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തോന്ന്. അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളെ ശരിക്കും സഹായിക്കുകയോ ചെയ്തേ. അമ്മ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് മിത്ര ജീവനോടെ ഉണ്ടാവുമായിരുന്നോ? അതെന്താ അച്ഛൻ കണക്കൂട്ടാത്തെ? അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാന്ന് പറയണ. അമ്മ അവിടെ നിന്ന് ഇറക്കി വിടണ്ടായിരുന്നു, പാവല്ലേന്ന് ചോദിക്കാം. എടാ ഇറക്കി വിട്ടോ ഞാന്? അപ്പൊ പിന്നെ അമ്മയോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞോണ്ടല്ലേ അമ്മ ഇറങ്ങിപ്പോയത്. എന്നിട്ട് അവള് ചെന്ന് കയറിയത് അങ്ങോട്ടാ, ആ കൃഷ്ണമംഗലത്തേക്ക്. നമ്മുടെ ശത്രുക്കളാന്നുള്ള കാര്യം അറിയാലോ. അപ്പൊ ഇത്രയും കാലം ഞാൻ നോക്കിയത് വെറുതെ ആയല്ലേന്ന് ചോദിക്കാം. അച്ഛാ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് അമ്മ ഇങ്ങോട്ടേക്ക് വരണം. അമ്മ ഇവിടെ വന്നാൽ മാത്രമേ ഈ ദേവമംഗലത്തിന്റെ തെറ്റിയ താളം തിരികെ വരത്തുള്ളൂ എന്ന് പറയാണ്. ഇപ്പൊ തന്നെ ആകെപ്പാടെ അലങ്കോലമായിട്ട് ഈ വീട്ടിലേക്ക് വരാൻ പോലും തോന്നില്ല എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീകല വരുന്നേ. ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുന്നേ. വന്നിട്ട് ബാലനോട് പറഞ്ഞു, അയ്യോ ബാലേട്ടാ, ദേ ബാലേട്ടനോട് ചായയായിട്ട് വന്നേക്കുന്ന, ബാലേട്ടനെ കുടിക്കാൻ പറയണ. എനിക്കിപ്പോ വേണ്ടെന്ന് പറയണ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ, ബാലേട്ടന് വേണ്ടിയാ സ്പെഷ്യൽ ചായ ഉണ്ടാക്കിയേക്കുന്ന. ദേ സമയവും സൗകര്യം പോലെ സന്ദർഭം അനുസരിച്ച് എന്നാ ബാലേട്ടൻ കുടിച്ചാ മതി. ബാലേട്ടൻ ഇതങ്ങോട്ട് പിടിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആര്യന്. ആര്യന് മനസ്സിലായി ഇവര് അടുത്ത നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. ഇവരെ അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? കുറെ കാലം ഇവിടെ കയറി കിടന്ന് കളിക്കുന്നേ, പോവത്തുമില്ല നശൂലങ്ങള്. മീനാക്ഷി മിത്രയൊക്കെ പറഞ്ഞ് ശരി തന്നെയാ, ഇവര് അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് വിടുവാണ്. ഇവര് ഈ കുടുംബത്തിലുള്ളിടത്തോളം കാലം അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാനും പറ്റില്ല. അങ്ങനെയാണ് ഇവരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കണമല്ലോ എന്നൊക്കെ ആര്യം മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ആര്യം പെട്ടെന്ന് പറഞ്ഞു, ആഹാ ചായയാണോ ആന്റി എന്ന് ചോദിക്കണം. അതെ ചായ, ഞാൻ സ്പെഷ്യലായിട്ട് ബാലേട്ടന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന എന്ന് പറയണം. അച്ഛന് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ആന്റി അതും കൂടെ തരാൻ പറഞ്ഞോണ്ട് ബലമായിട്ടും കൂടെ മേടിക്കണം. അയ്യോ അത് പിന്നെ ആര്യ, ഞാൻ ബാലേട്ടന് വേണ്ടിയിട്ട്. അച്ഛനിപ്പോ വേണ്ടാന്നേ, അച്ഛനല്ലേലും ഈ സമയത്ത് അങ്ങനെ ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല. അമ്മയ്ക്കാണെങ്കിൽ കൃത്യമായിട്ട് അറിയായിരുന്നു അച്ഛൻ എപ്പോഴാ ചായ കുടിക്കുന്നതെന്നൊക്കെ എന്നും പറഞ്ഞോണ്ട് ആര്യൻ ആ ചായ അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങണം. വല്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രീകലയ്ക്ക്. ശ്രീകലയ്ക്ക് മനസ്സിലായി തനിക്കിട്ട് ആര്യം പണി തന്നാന്നുള്ള കാര്യം. ഈ സമയം ശ്രീകല പറഞ്ഞു, അയ്യോ അത് പിന്നെ ബാലേട്ടാ ഞാൻ ആര്യം കുടിക്കട്ടെ, ഇനിയിപ്പോ എനിക്കിപ്പോ വേണ്ടാന്ന് പറഞ്ഞല്ലോ എന്ന് പറയണം. എന്നാലും ഞാൻ അതെ ബാലേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നാലേ ചായയൊക്കെ ഉഗ്രനായിട്ടുണ്ട് കേട്ടോ ശ്രീകലാൻറ്റി, ചായയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. എന്നാലും എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്ര കൊടുത്തിട്ടില്ല, എൻ്റെ അമ്മ ഇതിനേക്കാൾ നല്ല ഗംഭീരമായിട്ട് ചായ ഉണ്ടാക്കുമെന്ന് പറയാം. ഇതിലിപ്പോ ഒരു അടി കിട്ടാനില്ല ശ്രീകലയ്ക്ക്. ശ്രീകല പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഇതേ ഈ ചായക്കപ്പ് കൂടെ അങ്ങോട്ട് കൊണ്ടാൻ പറഞ്ഞിട്ട് പിടിച്ചു നിർത്തിയിട്ട് ആ ചായക്കപ്പ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കാരണം തടിയേറ്റ പോലെ ശ്രീകല അങ്ങോട്ട് പോവാ. എന്തേലും പറയാനുണ്ടോ? ആരിന് രണ്ടടി കൊടുക്കുന്നതിന് തുല്യമായിരുന്നു ആരിന്റെ വാക്കുകളൊക്കെ. ആരിനല്ലെങ്കിൽ തന്നെ ദേഷ്യമായിരുന്നു. പുര കത്തുമ്പോ വാഴ വെട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന സാധനങ്ങളെന്നൊരു ചിന്തയായിരുന്നു ആരിന്റെ മനസ്സിൽ അവരെക്കുറിച്ചുണ്ടായിരുന്നേ. ആ സമയത്ത് പിന്നീട് ശ്രീദേവി മീനാക്ഷിയുടെ മിത്രയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. മീനാക്ഷിയുടെ മിത്രയുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തില് മീനാക്ഷി ചോദിച്ചു, അല്ല ശ്രീദേവി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആകാശേട്ടൻ ഇന്ന് വന്നിട്ട് കടയിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? അല്ല, കടയിലെ മീനാക്ഷിയുടെ അല്ല ശ്രീദേവിയടുത്തിയുടെ അച്ഛനെ ഇറക്കി വിട്ടോന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു, അല്ലാതെ അപ്പൊ ഇറക്കി വിട്ടൊന്നും ഇല്ലല്ലേ, ഞാൻ ആകാശം വരുമ്പോ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവായിരുന്നു പറയണം. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അല്ല മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്ന കടയിലെ കാര്യങ്ങളൊന്നും നല്ല ഭംഗിക്ക് നടക്കുന്നില്ല, കച്ചവടവും കുറഞ്ഞിട്ടുണ്ട്, ആകാശാണെങ്കിൽ തോന്നിയാസാ പോകുന്നേ, ഞാൻ പറഞ്ഞിട്ടൊന്നും ആകാശ് കേൾക്കണില്ല എന്ന് പറയാണ്. പിന്നെ കടയെ വെച്ചിട്ട് വഴക്കും വയ്യാവലിയും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മാക്സിമം സഹിച്ച് ക്ഷമിച്ചു അങ്ങോട്ട് പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ ആകാശിന്റെ സ്വഭാവം അറിയാലോ, ആകാശിന് മേലെ ആരും അധികാരം സ്ഥാപിക്കുന്ന ഇഷ്ടമില്ല എന്ന് പറയണം. അതെന്തേലും ആയിക്കോട്ടെ, ബാലച്ചനില്ലാത്ത സമയത്ത് അങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? അതെ, എത്രയും പെട്ടെന്ന് അച്ഛൻ കടയിലേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതിനെന്ത് ചെയ്യാൻ പറ്റും, അച്ഛനാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പോലുമില്ല, അമ്മയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുമില്ല, അമ്മയെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എങ്ങനെ കൊണ്ടുവരുമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുവാന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരണം, എങ്കിലോ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അത് മാത്രമല്ല കടയിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ബാലച്ചൻ കടയിൽ വന്നേ മതിയാവുള്ളൂ, ബാലച്ചൻ ഇല്ലാതെ ഗോമതി സ്റ്റോഴ്സ് മുന്നോട്ട് പോകത്തില്ല, ബാലച്ചൻ തന്നെ കടയിൽ വേണമെന്ന് പറയാ. കടയിൽ വരുന്ന പല ആൾക്കാരും ഇപ്പൊ കടയിലേക്ക് തിരിഞ്ഞു നോക്കാതായി. കാരണം ബാലച്ചൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അവർ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന കച്ചവടം പോലും കുറഞ്ഞു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കട പൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവും എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാ ശ്രീദേവി, പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഈ സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക ചെയ്യണ്ടേ, ഒത്തുപിടിച്ചാ മലയും പോരെന്ന് പറഞ്ഞു കണക്ക് അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്കുക ചെയ്യേണ്ടതെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അത് ശരി തന്നെയാ. ശ്രീദേവി പറഞ്ഞു, നിങ്ങളോടൊപ്പം ഞാനും കൂടാം, എത്രയും പെട്ടെന്ന് തന്നെ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാനും കൂടാന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി മിത്രയോട് പറഞ്ഞു, ശ്രീദേവി ചേച്ചിക്ക് വരെ ഇപ്പൊ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ കൊള്ളാന്നുണ്ടെന്ന് പറയാ. അത് ശരിയാ, എന്തോ ശ്രീദേവി ചേച്ചിക്ക് അവരുടെ വീട്ടുകാരിവിടെ വന്ന് നിൽക്കുന്ന ഇഷ്ടമില്ലാന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ഈ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വന്നപ്പോ മീനാക്ഷിയും മിത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, എനിക്കും തോന്നിയിട്ടുണ്ട്, എന്തോ ശ്രീദേവി ചേച്ചിക്ക് ഉദയഭാനു അങ്കിളും അതുപോലെ തന്നെ ശ്രീകലാൻറ്റി ഇവിടെ നിൽക്കുന്നത് ഒട്ടും താല്പര്യമില്ലാത്ത പോലെ തോന്നുന്നേ.
എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് മിത്രയും പറയണം. എന്താ കാര്യം എന്നറിയില്ല എന്ന് പറയണം. അല്ല, അവരിത്രയും ദിവസമായിട്ട് എന്താ പോവാത്തെ? അവർ പോവുമായിരുന്നെങ്കിൽ അമ്മ എങ്ങനെയെങ്കിലും നമുക്കങ്ങോട്ട് വിളിച്ചോണ്ട് വരായിരുന്നു. അമ്മയുടെ മനസ്സിലിപ്പോ എന്താ ഏതെന്നൊക്കെ ആര് കണ്ടെന്ന് ചോദിക്കുക. അത് ശരിയാ, അമ്മയ്ക്ക് ചിലപ്പോൾ സങ്കടമാവുന്നുണ്ടായിരിക്കും ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് പറയണം. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ശരിക്കും പറഞ്ഞ അമ്മ ഈ വീടിന് നിലവിളക്കല്ലേ അണഞ്ഞു പോയത്. ആ നിലവിളക്കിനി ഇവിടെ വരണം, എങ്കിലോ ഈ കുടുംബം ഒന്ന് മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയാം. അമ്മ പോയതിനു ശേഷം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിട്ടില്ല. എല്ലാം ഒരു യാന്ത്രികമായിട്ട് പോകുന്നു. എന്തിനേറെ ഓഫീസിലേക്ക് പോകും പോലും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, എൻ്റെ അവസ്ഥ ഒട്ടും മോശമല്ല, കോളേജിലേക്ക് പോലും ഞാൻ പോകുന്നില്ലോ, എനിക്ക് അവിടെ പോയിട്ടും കാര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, അവിടെ ചെന്നാലും വീട്ടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും. പിന്നെ എങ്ങനെ ഞാൻ പോവാനെന്ന് ചോദിക്കുകയാണ്. അത് ശരി തന്നെയാ, ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, ചെന്ന് അച്ഛനോട് ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് മീനാക്ഷി പറയണം. ഒരു കാര്യം ചെയ്യാം, ശ്രീദേവി അച്ഛനും കൂടെ വിളിക്കാം. ഇനി നമ്മൾ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒരു പക്ഷേ കേട്ടില്ലെങ്കിലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് ബാലൻ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ബാലൻ പോയി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഗോമതി പോയതോട് കൂടിയിട്ട് എല്ലാവരുടെ മനസ്സൊന്ന് പെടഞ്ഞിട്ടുണ്ട്. ഗോമതിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. പക്ഷെ തൻ്റെ എന്താണ്, തൻ്റെ അവസ്ഥ, തൻ്റെ ചിന്തകൾ എന്താന്ന് ഇവരറിയുന്നില്ലോ എന്നൊരു ചിന്തയായിരുന്നു ബാലന്റെ മനസ്സറിയുണ്ടായിരുന്നേ. ആ സമയത്ത് ശ്രീകല നേരെ ഉദയഭാനുവിന്റെ അടുത്ത് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ആ ആരിന്റെ ചില സമയത്തെ സ്വഭാവം എനിക്കോട്ട് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല ഉദയേട്ടാന്ന് പറയാ. അല്ല, ഇപ്പൊ എന്താ സംഭവിച്ചേ? ഞാനാണെങ്കിൽ ആ ബാലേട്ടന് ഇച്ചിരി ചായ കൊണ്ടു കൊടുക്കാനായിട്ട് പോയതാ. അവിടെ ചെന്ന് ഇപ്പൊ ആരിനാണ്ട നിൽക്കുന്നു, ആരിനപ്പൊ ചായ വേണം പോലും. സ്പെഷ്യലായിട്ട് കൊണ്ട് കോഫി കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് ബാലനെ ഒന്ന് നമ്മൾ വരുതിയിലാക്കുന്നത് നോക്കിയതാ, പക്ഷെ അത് നടന്നില്ല എന്ന് പറയണം. എന്റെ സ്ത്രീകളെ, ഒരു ചായക്കകത്ത് വീഴുന്നവനാണോ ബാലൻ ചോദിക്കാം. എന്റെ ബാലേട്ടാ, ആഹാരമല്ലേ, ആഹാര സ്ഥാനത്ത് വീഴാത്ത ആൾക്കാരുണ്ടോന്ന് ചോദിക്കാം. നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്ത ആരാണെങ്കിലും വീണു പോന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ആ ബാലനെ കയ്യിലെടുക്കണമെന്ന് പറയാം. ഉദയഭാനു പറഞ്ഞു, ബാലനെ കയ്യിലെടുത്തിട്ട് കാര്യമില്ല, നമ്മുടെ മോള് നമ്മൾക്കെതിരെ തിരിഞ്ഞിരിക്കുമല്ലേ, അവൾ ഒരു രൂപ തരുന്നുണ്ടോന്ന് നോക്കിക്കേ. കൃത്യമായിട്ട് ബാലനെ കൊണ്ട് കണക്കുകളും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നു. നമ്മുടെ മോളല്ലേ, പിന്നെ ഇതല്ല ഇതിലപ്പുറം ചെയ്തില്ലെങ്കിലോ ഉള്ളതെന്ന് പറയാണ്. കാരണം ഇത്രയൊന്നും പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ എന്താണ് നമ്മുടെ മോള് നമ്മൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരുമെന്നാ. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, ഇനി എത്ര കാലം അവളാ ഗോമതി സ്റ്റോഴ്സ് ഇരുന്നാലും നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്യില്ലെന്ന് മനസ്സിലായി. നമ്മളിവിടെ വെറുതെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നണേ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഉദയഭാനു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ശ്രീകലെ, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ അടിച്ചു മാറ്റണം. അറിയാലോ എത്ര കാലം നമുക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ ഗോമതി എങ്ങാനും തിരിച്ചു വന്ന ആ സെക്കൻഡ് നമ്മളിവിടെ നിന്ന് പുറത്തിയാറേണ്ട വരും. ഗോമതിക്ക് നമ്മളിവിടെ നിൽക്കുന്ന ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല എന്ന് പറയാ. അത് ശരിയാ ഉദയേട്ടാന്നൊക്കെ പറയാണ്. ഈ സമയം ശ്രീദേവിയുടെ അടുത്തേക്ക് മിത്രയും മീനാക്ഷിയും കൂടെ ചെല്ലുവാണ്. ചെന്നിട്ട് ശ്രീദേവിയുടെ കാര്യങ്ങൾ പറയാണ്. അച്ഛനോട് കാര്യങ്ങൾ പറയണം. അച്ഛനോട് പറഞ്ഞിട്ട് അമ്മയെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയണം. ശ്രീദേവി അച്ഛനും കൂടെ കൂടെ വരണമെന്ന് പറയാം. അങ്ങനെ ശ്രീദേവിയെ വിളിച്ചോണ്ട് മൂന്ന് പെണ്ണുങ്ങളും കൂടെ തീരുമാനം എടുത്ത് ബാലന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ബാലനോട് മീനാക്ഷി ആദ്യം പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയണം.
അതേട്ടൻ ബാലൻ ചോദിച്ചു, എന്താ കാര്യം? അത് പിന്നെ ഞങ്ങൾക്ക് അമ്മ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളതെന്ന് ശ്രീദേവി പറയാണ്. മിത്ര പറഞ്ഞു, അതേ അങ്കളെ, എത്രയും പെട്ടെന്ന് തന്നെ അപ്പച്ചി ഇങ്ങ് തിരികെ കൊണ്ടുവരണം. അപ്പച്ചിക്ക് അവിടെ ചിലപ്പം നല്ല സങ്കടം ഉണ്ടായിരിക്കും, അപ്പച്ചി അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ബാലൻ പറഞ്ഞു, ഇതാണോ നിനക്ക് പറയാനുള്ളേ, വേറെന്തേലും പറയാനുണ്ടോന്ന് ചോദിക്കും. വേറെന്ത് പറയാനാ അച്ഛാ, ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ല, ഇതാ പറയാനുള്ളതെന്ന് മീനാക്ഷി പറയാ. അതെ, ഇങ്ങനത്തെ കാര്യം പറഞ്ഞോണ്ട് മേലെ എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലേ, എനിക്കൊട്ടും സമ്മതമല്ല, അറിയാലോ. ഗോമതി ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തൽക്കാലത്തേക്ക് ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, അതെന്ത് വർത്താനം അച്ഛാ പറയണേ, അച്ഛൻ്റെ ഉറച്ച തീരുമാനമാണ് നിൽക്കും. അതെ, തീരുമാനത്തിൽ ഒരു മാറ്റമില്ലാന്ന് പറയണം. ഇനിയിപ്പം നിങ്ങൾ എൻ്റെ കയ്യെ കാലെ പിടിച്ചാലും ശരി, ഞാൻ ഗോമതിയെ തിരികെ കൊണ്ടുവരാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ അങ്കിളെ, ഞാനല്ലേ തെറ്റ് ചെയ്തേ, എന്നെ വേണേ ശിക്ഷിച്ചോ, പക്ഷേങ്കിൽ അപ്പച്ചി പാവ, അപ്പച്ചിനെ കുറ്റപ്പെടുത്തല്ലെന്നൊക്കെ പറയണ. അതെ, തെറ്റ് ശരിയൊക്കെ എനിക്ക് നോക്കാറിയാം, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാണ്. ഈ സമയത്ത് മീനാക്ഷിക്കും മിത്രയ്ക്കും ശ്രീദേവിക്കൊക്കെ തോന്നി, എന്താണെങ്കിലും തങ്ങൾ പറഞ്ഞുകൊണ്ടൊരു പ്രയോജനമില്ല. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. കാരണം എല്ലാവരോടും കൂടി തീരുമാനിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഗോമതിയെ ദേവമംഗലത്തേക്ക് തിരികെ കൊണ്ടുവരണം എന്നൊക്കെ അവർ തീരുമാനം എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.